സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ. അങ്ങനെയായിരുന്നു കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയെപ്പറ്റി മലയാളികൾ ആദ്യം അറിഞ്ഞത്. ഒരു തുറന്നു പറച്ചിലൂടെ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ദിവ്യ ഇന്ന് ഈ ലോകത്തിലില്ല. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്ന് പേരുള്ളൊരമ്മ. കേൾക്കുമ്പോൾ തന്നെ വെറുപ്പും വിദ്വേഷവും ഉളവാക്കുന്ന വാർത്ത എന്നതിലപ്പുറം മറ്റൊന്നും തന്നെ അതിലില്ലായിരുന്നു. ഇന്ന് നമ്മൾ കേട്ട് മറന്ന് അഭിപ്രായങ്ങൾ പറയുന്ന ഓരോ വാർത്തകളിലും വേദനയുടെ കഥകൾ ഒളിഞ്ഞിരിപ്പുണ്ടാകാം. അങ്ങനെ ഒരു കഥയായിരുന്നു divya johny എന്ന യുവതിയുടെയും. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും ജീവിതത്തെ വളരെ പ്രതീക്ഷയോടെയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ സിസേറിയൻ്റെ വേദനയോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴും പഴയ അവഗണനകൾ തന്നെ. ശാരീരികമായ വേദനകളും ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ അവഗണനകളും ദിവ്യയെ വേറൊരു വ്യക്തിയായി മാറ്റി. ജീവിതത്തോട് തന്നെ നിരാശയും അമർഷവുമായിരുന്നു. ആരോട് കാണിക്കേണ്ടതെന്നോ എവിടെയാണ് പ്രവർത്തിക്കേണ്ടതെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ട ആ ഒരു നിമിഷത്തിൽ ദിവ്യ തന്നെ ആ കുഞ്ഞിൻ്റെ ജീവനെടുക്കുകയായിരുന്നു. പിന്നീട് ജോഷ് ടോക്കിലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമെല്ലാം നിറഞ്ഞു നിന്ന ദിവ്യയെ പെട്ടെന്നാണ് കാണാതെയായത്. ദിവ്യയുടെ കഥകളെല്ലാം അറിഞ്ഞ കണ്ണൂർ സ്വദേശിയായ യുവാവ് ദിവ്യയെ പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദിവ്യയുടെ മരണവാർത്തയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തുവരുന്നത്. കണ്ണൂർ ആലങ്കോട്ടെ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു ദിവ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവ്യയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു.